നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാഫിറുകളല്ലേ ഉള്ളത്? ഈ കാഫിറുള്ള രാജ്യത്ത് ഇവർക്ക് ജീവിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? ഇവർക്ക് ഇസ്ലാമിക രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലോ മറ്റോ ഒക്കെ പോയി സ്വസ്ഥമായിട്ടും സ്വതന്ത്രമായിട്ടും ഇവർക്ക് ജീവിച്ചാൽ പോരെ? കാഫിറുകളുള്ള രാജ്യത്ത് കാഫിറുകളെ നശിപ്പിച്ച് നമ്മൾ മാത്രമായി തീരണം എന്ന് ആഗ്രഹിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് കാഫിറുകൾ മാത്രമുള്ളിടത്ത് പോയി ജീവിക്കുക എന്നത്. നോക്കണം, ഒരു ബൈബിൾ പണ്ഡിതനാണ് ഇദ്ദേഹം. നോക്കിക്കോ, കണ്ടോ? ഇസ്ലാം മത പണ്ഡിതന്മാർ ആർക്കെതിരെ, ഏതു മതത്തിനെതിരെ എന്ത് ചെയ്താലും ശരി, നമ്മുടെ നാട്ടിൽ അതൊന്നും ഒരു വിഷയമല്ല. നമ്മുടെ നാട്ടിൽ അതൊന്നും വാർത്തകളുമല്ല. ഇപ്പൊ പാകിസ്ഥാനില് മതനിന്ദ ആരോപിച്ച്, പാകിസ്ഥാനില് മതത്തെ സംബന്ധിച്ച് പറഞ്ഞാല് വല്ല രക്ഷയും ഉണ്ടാകുമോ? പാകിസ്ഥാനിൽ ജീവിക്കുമ്പോൾ ആ രാജ്യത്തെ നിയമമനുസരിച്ച് തന്നെ ജീവിക്കണം. അതിനി മുസ്ലിമല്ല, ഹിന്ദുവല്ല, ക്രിസ്ത്യാനിയല്ല, ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും മതത്തിൽ വിശ്വാസമില്ലാത്ത എക്സ് മുസ്ലിങ്ങളായിരുന്നാലും ശരി. പാകിസ്ഥാനിലെ മതനിന്ദയാരോപിച്ച് ക്രിസ്ത്യൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ തടങ്കലിലിട്ടത് 23 വർഷമാണ്. അദ്ദേഹം മതത്തെ നിന്ദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നത് രണ്ടാമത് നമ്മൾ നോക്കും. ആദ്യം ആ രാജ്യത്തിന്റെ നിയമം ഇതാണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. 2001 ഖുർആനിനെ നിന്ദിക്കുന്ന കത്തുകൾ അയച്ചു എന്നതിന്റെ പേരിലാണ് അൻവർ കൊന്നത്ത് എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നത്. ബൈബിൾ പണ്ഡിതനായിരുന്നത്രേ ഇദ്ദേഹം. ജയിൽ പീഡനത്തെ തുടർന്ന് ഇദ്ദേഹം മാനസിക രോഗിയായി മാറി. ഖുർആനെ നിന്ദിക്കുകയോ ഇസ്ലാമിനെ നിന്ദിക്കുകയോ പ്രവാചകനെ നിന്ദിക്കുകയോ ചെയ്താൽ പിന്നീട് ആ രാജ്യത്തെ ശിക്ഷ എന്തായിരിക്കും? മുസ്ലിമാണെങ്കിലും അമുസ്ലിമാണെങ്കിലും അവിടെ അനുഭവിക്കേണ്ടി വരുന്ന ആഘാതങ്ങൾ വളരെ വലുതാണ്. പ്രത്യേകിച്ച് ജയിൽ പീഡനം. നമ്മുടെ അബ്ദുൽ ഖാദർ പുതിയങ്ങാടി അറേബ്യൻ ജയിലിൽ കിടന്നിട്ട് അനുഭവിച്ച വിഷയങ്ങളൊക്കെ നമ്മളോട് തുറന്നു പറഞ്ഞിട്ടുള്ളതല്ലേ, നമ്മൾ കണ്ടിട്ടില്ലേ? അടിച്ച് അദ്ദേഹത്തിന്റെ ഒരു കണ്ണു പൊട്ടിച്ച കഥയൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് ഒരു കത്തിലൂടെ. എന്തായിരുന്നാലും അപ്പോ ജയിലിൽ കിടക്കുന്ന ആള് ഏത് ശിക്ഷയ്ക്കാണ് കിടക്കുന്നത് എന്ന് നോക്കി അദ്ദേഹത്തെ വെറുതെ വിടാനൊന്നും പോകുന്നില്ലല്ലോ. പരമാവധി ഇനി ഒരാളും ഈ രൂപത്തിലുള്ള തെറ്റുകൾ ചെയ്യാത്ത രൂപത്തിൽ എങ്ങനെ ശിക്ഷിക്കാമെന്ന് തന്നെയല്ലേ അവർ റിസർച്ച് ചെയ്യൂ. അദ്ദേഹം മാനസിക രോഗിയായതിൽ അത്ഭുതമില്ല. കൂട്ടിയിട്ടിട്ടല്ലേ ആക്രമിക്കുക. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഈ 72 വയസ്സുകാരനെ കുറ്റവിമുക്തനാക്കിയതോടുകൂടിയാണ് ഈ സംഭവം സോഷ്യൽ മീഡിയകളിൽ വലിയ രൂപത്തിൽ വാർത്തകളാകുന്നത്.
വലിയ രൂപത്തിൽ വാർത്തയാകുകയാണ്. അപ്പോൾ ഈ കോടതി വിധിയിൽ ഇസ്ലാമിക സംഘടനകൾ രോഷം പ്രകടിപ്പിക്കുകയാണ്. കാരണം അവനെ വെറുതെ വിടരുതല്ലോ. ഇസ്ലാമിക സംഘടനകൾക്ക് വേണ്ടത് അവന്റെ തലയല്ലേ, അവന്റെ ജീവനല്ലേ വേണ്ടത്. അദ്ദേഹം മതത്തെ നിന്ദിച്ചോ ഇല്ലേ എന്നത് നമുക്കറിയാം. ജോസഫ് മാഷിന്റെ വിഷയം വെച്ചിട്ട് നമുക്കറിയാം. ഫ്രാൻസിലെ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ വിധി നമുക്കറിയാം. കേരളത്തിലെ ചേകനൂർ മൗലവി ഇവര് കൊന്നത് മതനിന്ദ ആരോപിച്ചിട്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് വസ്തുതകൾ ഇതിനകത്തുണ്ട് എന്നാ പറയുന്നേ. ഇവര് എന്താണ് മതനിന്ദ എന്നതിന്റെ ഡെഫിനിഷൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. പാകിസ്ഥാനിലെ ഒരു ഇസ്ലാമിക രാജ്യമാണ്, നമുക്കറിയാം. റിജിഡായിട്ട് ചിന്തിക്കുന്ന മാനസികാവസ്ഥയിലുള്ള ആളുകളാണെന്ന് നമുക്കറിയാം. അവര് ദൈവനിന്ദ, മതനിന്ദ, നബി നിന്ദ, അതിനൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള ഡെഫിഷ്യൻസുകളുണ്ട്. അവരതിനെ ഡിഫൈൻ ചെയ്യും, എന്താണ് ഇത് ചെയ്യേണ്ടത്. അപ്പൊ അവര് ഉണ്ടാക്കുന്ന അപ്പപ്പോ കുറെ പണ്ഡിതന്മാർ വരും, ഇതിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യണം. ആ ഡെഫിനിഷൻ നോക്കിയിട്ടാണ് പിന്നീട് ആ ശിക്ഷാരീതികൾ മുന്നോട്ട് പോകുന്നത്. കോടതിയിൽ ഒരു കാര്യം എങ്ങനെയാണ് ന്യായീകരിക്കേണ്ടത്, എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത് എന്നത് കോടതിയല്ലേ തീരുമാനിക്കുന്നത്. അതിനെ എങ്ങനെ വളച്ചൊടിക്കാം എന്നത് അവിടുത്തെ നിയമപാലകർ, അവിടുത്തെ അഡ്വക്കേറ്റുമാർ തീരുമാനിക്കുന്നത് പോലെ. ഇപ്പൊ ദൈവനിന്ദ ആരെങ്കിലും ചെയ്താൽ ആ ശിക്ഷയ്ക്ക് ലഭിക്കാവുന്ന കുറ്റമാണ് ഈ അൻവർ കെന്നത്ത് എന്ന വ്യക്തിക്കെതിരെ ചുമത്തിയത്. അദ്ദേഹം ഒരു മുസ്ലിമാണ്, പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി മുസ്ലിങ്ങൾ സംസാരിക്കില്ല. കാരണം എന്താ? ഇസ്ലാമിനല്ലേ നിന്ദിച്ചത്, അദ്ദേഹം ബൈബിൾ പുരോഹിതനല്ലേ. അവിടെയും വർഗബോധം വന്നു, മതവും വന്നു. 2022 ലാഹോർ കോടതി അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചു. അതിന്റെ പിന്നാലെ അൻവറിന്റെ സഹോദരി രേഷ്മ ബീവി മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖം പുറത്തു വന്നു. അത് വൈറലായി. സഹോദരൻ ഒരു ബൈബിൾ പണ്ഡിതനാണെന്നും മുസ്ലിം സുഹൃത്തുക്കളുമായും മതനേതാക്കളുമായും തുറന്ന ചർച്ചകളിൽ ഏർപ്പെടാറുള്ള വ്യക്തിയാണെന്നും അദ്ദേഹം ആ രൂപത്തിൽ അവർക്കൊക്കെ കത്തുകൾ എഴുതാറുണ്ടെന്നും അവർ പറഞ്ഞു. മാ കത്തമ്മി നബൂവത്ത് ലോയേഴ്സ് ഫോറം സംഘടന അവരുൾപ്പെടെയുള്ള ഇസ്ലാമിക നിയമ ഗ്രൂപ്പുകളാണ് അൻവറിനെതിരെ കോടതിയെ സമീപിക്കുന്നത്. ഇവനെ വെറുതെ വിടരുത്, ഞങ്ങളുടെ മതത്തെ ഇവൻ നിന്ദിച്ചു. പാകിസ്ഥാന്റെ ആദ്യ വിദേശകാര്യമന്ത്രിയായിരുന്ന സർ സഫറുള്ള ഖാൻ, ഇയാൾ അംഗമായിരിക്കുന്ന അഹമ്മദിയ സമൂഹം കുറച്ചുകൂടി ലിബറലാണ് അവര്.
ആ സംഘം സംഘടിപ്പിച്ച ചടങ്ങുകൾക്കെതിരെ കോടതിയെ സമീപിച്ചിട്ടാണ് ഇവർ പൊതു ശ്രദ്ധ നേടുന്നത് തന്നെ. പാകിസ്ഥാനിലെ മതനിന്ദാ നിയമങ്ങൾ പീഡനത്തിനുള്ള ആയുധങ്ങളാണ് അവർക്ക്. ഓപ്പൺ ഡോർസിന്റെ വിശകലന വിദഗ്ധനായിട്ടുള്ള തോമസ് മുള്ളർ പറഞ്ഞതായത് 2024 മാത്രം 344 പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇപ്പൊ ആരോടെങ്കിലും പാകിസ്ഥാന് ദേഷ്യമുണ്ടെങ്കിൽ അവരെ ആദ്യം പിടിക്കുന്നത് മതനിന്ദാ കുറ്റത്തിനാണ്. അവർക്ക് ക്രിസ്ത്യാനികളോട് ദേഷ്യമുണ്ടെങ്കിൽ അവരാദ്യം മതനിന്ദാ നിയമത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പൊ ആരെയെങ്കിലും അവർക്ക് പീഡിപ്പിക്കണമെങ്കിൽ എളുപ്പം ഇതാണ്. മതനിന്ദയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലും കിട്ടും നടയടി മുതൽ അവസാനം വരെ. അപ്പോ ഇവിടെ ഏതു മതമായിരുന്നാലും ശരി, അപരനെ തകർക്കാൻ, അപരന്റെ ജീവൻ അപഹരിക്കാൻ, അപരന്റെ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടാൻ വന്നാൽ ഒരിക്കലും ആരും അതിനെ അംഗീകരിച്ചു കൊടുക്കില്ല. അത് തെറ്റ്, അത് മാനവിക വിരുദ്ധമാണ് എന്നേ നമ്മൾ പറയൂ. അതൊരിക്കലും ഒരു മനുഷ്യനും ചെയ്യാൻ പാടില്ലാത്തത്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ തീവ്രവാദത്തെ എതിർക്കുന്നത്? നിങ്ങൾക്കെന്തും ചെയ്യാം, നിങ്ങൾ ആ ചെയ്യുന്നതിനെ ആരും ഇവിടെ വിമർശിക്കാൻ പാടില്ല. ഇപ്പൊ ഒരുത്തൻ, ഒരു കാമഭ്രാന്തൻ ട്രെയിനിനകത്ത് വെച്ചിട്ടൊരു ഉസ്താദ് വേഷത്തിൽ, അവന്റെ വലിയ ഉസ്താദുമാരൊക്കെ കൂടെ ഇരിപ്പുണ്ട്, ഒരു പെണ്ണിന്റെ തോളിന്റെ ഭാഗം കണ്ടപ്പോൾ ട്രെയിനിലിരുന്നിട്ട് സ്വയംഭോഗം ചെയ്തു. എന്താ എന്നെ പറയേണ്ടത്? ഇവനെ വിമർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ തലയെടുക്കണമെന്ന് ആഹ്വാനം ചെയ്യുക. വേറൊരുത്തൻ KSRTC ബസ്സിനകത്തിരുന്നിട്ട് സ്വയംഭോഗം ചെയ്യുന്നു. ഇതിനൊന്നും പറയാൻ പാടില്ല. വേറൊരുത്തൻ ഗുരുവായൂര് പാരഡൈസ് ഹോട്ടൽ ഉടമ അവന്റെ തുണി പൊക്കി അതിനകത്തുനിന്നൊരു തുണി, ഒരു മുടി പറിച്ച് തുളസിത്തറയിലിട്ടിട്ട് അവൻ വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നു. വേറൊരു മതഭ്രാന്തൻ കാസർഗോഡ് ബൈബിള് കത്തിക്കുന്നു, പുൽക്കൂടെടുത്തുകൊണ്ട് പോയി നശിപ്പിക്കുന്നു. എന്തുവാണ് ഇവരൊക്കെ ഇങ്ങനെ ആയി പോകുന്നത്? ഇവരുടെ ഈ രീതിക്കൊന്നും ഒരു കുറവുമില്ലല്ലോ. ഞങ്ങൾ മാത്രം മതി, നമ്മൾ മാത്രമാണ് പടച്ചോന്റെ സ്വന്തം ടീംസ്. പടച്ചോൻ ആകാശത്ത് നിന്ന് ഇങ്ങനെ നൂല് വഴിക്ക് ഇങ്ങനെ ഇറക്കി ഇറക്കി വിട്ടതാണ്. ഇവന്മാര് മാത്രമായിട്ട് മതി, ഇവന്മാര് മാത്രം സ്വസ്ഥമായിട്ടും സ്വതന്ത്രമായിട്ടും സന്തോഷത്തോടു കൂടി ജീവിച്ചോട്ടെ. മറ്റുള്ളവരുടെയൊക്കെ തലയെടുത്തിട്ട് നീ ഇങ്ങോട്ട് അയച്ചു തരാൻ പടച്ചോൻ വിട്ടതാ. അല്ലടാ ഉവ്വേ, ആ പടച്ചോൻ നിന്റെയൊക്കെ ഈ കാടത്തരം പിടിച്ച് ഈ മാനസിക രോഗിയായിട്ടുള്ള പിഴച്ചോൻ അത്രയ്ക്കും കഴിവുള്ള ഒരു സൃഷ്ടാവാണെങ്കിൽ ആ മുസ്ലിങ്ങളെ ഒക്കെ അങ്ങ് ഇല്ലാതാക്കിയാ പോരടാ ഉവ്വേ. പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഭൂകമ്പമോ ഒരു സുനാമിയോ ഒരു മാറാരോഗമോ ഒരു വൈറസോ ഒക്കെ ഇറക്കി എല്ലാ കാഫിറുകളും പടച്ചോൻ വിചാരിച്ചാൽ അതൊന്നും അസാധ്യമല്ലല്ലോ. മുസ്ലിങ്ങൾക്കൊന്നും പിടിപെടണ്ട.
കാഫിറുകളൊക്കെ അങ്ങ് ഇല്ലാതാകട്ടെ എന്ന് വിചാരിച്ചാ പോരെ? നിന്റെയൊക്കെ കയ്യിൽ ആയുധവും തന്നിട്ട് നിന്റെയൊക്കെ മനസ്സുകളിലേക്ക് ആത്മവിശ്വാസവും തന്ന് ആയുധത്തിന് മൂർച്ച കൂട്ടിയിട്ട് എന്തിനാടാവേ സ്വന്തം സൃഷ്ടിയെ മറ്റൊരു സൃഷ്ടികളെ കൊണ്ട് കൊന്ന് അതിൽ സന്തോഷിക്കുന്ന ഒരു പടച്ചോനെ സാഡിസ്റ്റ് പഴച്ചോനെന്നുള്ളത് എന്താ പറയുക? എന്ത് രൂപത്തിലുള്ള